വീടിന് മുന്നിലെ റോഡിലേക്കിറങ്ങി കളിക്കുകയായിരുന്ന കുട്ടിക്ക് മുകളിൽ കാർ കയറി, ഗുരുതര പരിക്ക്. മഹാരാഷ്ട്രയിലെ കാഞ്ചാർ മാർഗിലാണ് അപകടം. രണ്ട് കുട്ടികളാണ് വീടിന് മുന്നിൽ നിന്ന് കളിച്ചുകൊണ്ടിരുന്നത്. സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ഓട്ടോറിക്ഷയ്ക്ക് പിന്നിലൂടെ കാർ വളവ് തിരിഞ്ഞ് എത്തുകയായിരുന്നു. ഈ സമയം തന്നെ കുട്ടി റോഡിലേക്ക് ഇറങ്ങുകയും ചെയ്തു. കാറിടിച്ച് താഴെ വീണതോടെ കുട്ടിയുടെ മുകളിലായി കാറിന്റെ മുൻവശത്തെ ടയർ നിന്നു. കരച്ചിൽ കേട്ട് ആൾക്കാർ ഓടിയെത്തി കാർ പിന്നിലേക്ക് എടുപ്പിച്ച് ഗുരുതരമായി പരിക്കേറ്റ കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. കാർ ഡ്രൈവറുടെ ബ്ലൈൻഡ് സ്പോട്ടിലായിരുന്നു കുട്ടിയുണ്ടായിരുന്നത്. സിയോൺ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന കുഞ്ഞിന്റെ നില ഗുരുതരമായി തുടരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Phone 8089021666, 7034191993.